ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ രീതിയിലുള്ള ഇലയടയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനായിട്ട് അതിൻ്റെ ഇല വലിക്കാട്ടോ. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയായിട്ട് പ്ലാച്ചില മരമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന്നാണ് കേട്ടോ എപ്പോഴും ഇലയട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇല പറിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ തൊട്ട വീട്ടിലത്തെ വീട്ടുകാരൻ്റെ തൊടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് കേട്ടോ എല്ലാവരും ഇലയട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഇല വലിക്കാൻ വേണ്ടിയിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അടുക്കളേൻ്റെ തൊട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഈ ഇലയട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിന്നാണ് കേട്ടോ ഇലയട പറിക്കാറുള്ളത്. ഈ ഇല കാണുമ്പോൾ നമുക്ക് ഇലയട ഉണ്ടാക്കാൻ തോന്നും കേട്ടോ. അപ്പം ഞാൻ താഴത്തുനിന്ന് കൊമ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കധികം ഇലയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മുകളിൽ പോയിട്ടാണ് കേട്ടോ നല്ല ഇലകളൊക്കെ പറിച്ചെടുത്തത്. ഇനി നമുക്ക് അത് നല്ല വെള്ളത്തിൽ അങ്ങോട്ട് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളത്തിലൊക്കെ ഇട്ടുങ്ങാണ്ടിട്ട് അധികം ചളിയോ അഴുക്കൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം ഒന്ന് വെള്ളത്തിലിട്ടിട്ട് എടുത്താൽ മതി, നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. പിന്നെ ഇലയൊക്കെ പിന്നെ നല്ല വൃത്തിയുള്ളതുകൊണ്ട് ഒരുപാട് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോഴേക്കും ഇതാ ഞാൻ ചെറുപയർ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ച ചെറുപയറാണ് കേട്ടോ. അപ്പം ഞാൻ അത് രാവിലെ തന്നെ കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പം 3 അച്ച് ബെല്ലവും ഇട്ടിട്ടുണ്ട്. പോരെങ്കിൽ നമുക്ക് ഒരച്ചും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ 3 അച്ച് ബെല്ലവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് മധുരം ആക്കൂല കേട്ടോ, പാകത്തിനുള്ള മധുരത്തിലാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. പിന്നെ ഞാൻ അതിൽ അരമുറി തേങ്ങയാണ് കേട്ടോ ചിരവിത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ചൂടാറാൻ വെക്കാം കേട്ടോ. അപ്പത്തിനും ഇനി നമുക്ക് അരിപ്പൊടി ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ നമ്മൾ പത്തിരിക്ക് വാട്ടിയെടുക്കണത് പോലെയാണ് കേട്ടോ വാട്ടിയെടുക്കേണ്ടത്. പക്ഷെ ഇത്തിരി വെള്ളം കൂടുതൽ വേണം കേട്ടോ. മാവ് ഇത്തിരി ലൂസായിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ വെള്ളം കൂട്ടിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ ഇവിടെ ഞാൻ വാട്ടിയെടുക്കുമ്പോൾ എനിക്ക് വെള്ളം കുറവായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി ചുടുവെള്ളം വെച്ചിട്ട് വീണ്ടും നന്നായിട്ട് ആ മാവിൽക്ക് ഒഴിച്ചിട്ട് കുഴച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം എൻ്റെ മാവിൽ തീരെ വെള്ളവും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ചൂടുവെള്ളം വെച്ചിട്ട് ഞാൻ അത് ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നന്നായി അങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഓരോ ബോൾസാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് പ്രസ്സിലൊന്ന് പ്രസ് ചെയ്യേ വേണ്ടുള്ളൂ കേട്ടോ. ഒരുപാട് നമ്മൾ പത്തിരിക്ക് കുഴക്കണ പോലെ കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തും കണ്ടിട്ട് നമുക്ക് ബോൾസാക്കിയിട്ട് ഇതാ പ്രസ്സിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
അങ്ങനെ നമ്മൾ ബോൾസുകൾ എടുത്തിട്ട് ഇതാ പ്രസ്സിലൊന്ന് കുറച്ച് ഇത്തിരി എണ്ണ പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ പ്രസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യാറുള്ളത്. പിന്നെ ഞാൻ രണ്ട് ഭാഗത്തും പാടെ കവറ് കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതാ നമ്മുടെ പ്രസ്സിൽ ഇതാ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നൈസായിട്ട് കിട്ടും ചെയ്യും, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കത് ചെറുപയറിൻ്റെ ഫില്ലിങ് അതിലിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് ഫില്ല് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് പരത്തിയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അരിക് ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ പ്ലാച്ചിയിലല്ലേ, ഞാനിവിടെ എണ്ണയൊന്നും തേക്കാറില്ല കേട്ടോ. എണ്ണ തേക്കാണ്ട് തന്നെ നമുക്കത് വിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഓരോ ഓരോ ഇലയുടെ അങ്ങനെ ഇതാ പ്രസ്സിൽ അമർത്തുന്നു, നമ്മളിതാ ചെറുപയർ ഫില്ല് ചെയ്യുന്നു. അങ്ങനെ ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടൊന്നും വരാറില്ല കേട്ടോ. മറ്റേത് നമ്മളിങ്ങനെ മാവ് നല്ലോണം വാട്ടിയിട്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ആക്കണതിനെക്കാട്ടിയും നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ.
വായോ ഇഷ്മോനെ, ഗുഡ് മോർണിംഗ്. ഇങ്ങോട്ട് നോക്ക് ചിച്ചി, ചിച്ചുല ചിച്ചുല.
അങ്ങനെ നമ്മൾ ഒരു വിധത്തിൽ ഇലയടയൊക്കെ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് വെക്കാൻ വേണ്ടിയിട്ട് ആവിക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ആവിക്ക് വെക്കാം കേട്ടോ. ഇസുമോന് ഇതാ രാവിലെ എണിച്ച് വരുന്ന സീനാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഞാൻ രാവിലെ തന്നെ ഇലയട ഉണ്ടാക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്നറിയാം, നമുക്ക് വൈകുന്നേരം ഉണ്ടാക്കാൻ സമയം ഉണ്ടാവില്ല, പിന്നെ ഇസുമോന് സമ്മതിക്കൂല കേട്ടോ.
ഇഷ്മോന്റെ കുഞ്ഞലയടാ. ആ ഇഷ്മോന്റെ ഇലയടയില് ഇതാ മതിയാ? ഓക്കെ ഇഷ്മോൻ, ഓക്കെ ഇഷ്മോന് ഇതങ്ങനെ മടക്ക് മടക്ക്. ഐ ചന്തം ഇഷ്മോന്റെ കുഞ്ഞലയടാ. ഹലോ ഗായ്സ്, ദാ കുഞ്ഞലയടാ, ഇഷ്മോന്റെ കുഞ്ഞലയടാ അല്ലേ? ഇഷ്മോൻ ഇതാ ഇത് തിന്നാ, ഇതെല്ലാം തിന്നാ ഇഷ്മോനെ, ഇതാ തിന്നാ.
പിന്നെ ഇവിടെ ഇക്കാക്ക് ഇലയട പറഞ്ഞു വെച്ചാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. മധുരം പൊതുവേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഓക്കെ.
അതുപോലെ നാടൻ ഭക്ഷണത്തിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഇലയട ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആദ്യം ആവിക്ക് വെച്ച ഇലയട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്ത സെക്ഷനാണ് കേട്ടോ വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പം ഞാനിന്ന് ചായക്ക് രാവിലെ കടിയായിട്ട് കഴിക്കണതും ഈ ഇലയടയാണ് കേട്ടോ. പിന്നെ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ ഇത് ഉണ്ടാക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. ഇസുമോനെ നോക്കണം, ഇസുമോന് കളിക്കണ സമയമാണ് കേട്ടോ. അപ്പോൾ ഇസുമോൻ്റെ പിന്നാലെ നടക്കൽ തന്നെയാണ് നമ്മുടെ മെയിൻ പരിപാടി. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ സെക്ഷന് ഇലയുടെ ദാ ആവിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഞാൻ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇലയുടെ കഴിച്ചു നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം, പ്രത്യേകിച്ച് ഈ പ്ലാച്ചില കൊണ്ട് തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.